മോള് ഹോസ്റ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞാലേ ഇടയ്ക്ക് ഞങ്ങൾക്ക് രണ്ടാൾക്കുണ്ട് കോഴിക്കോട് ഒരു പർച്ചേസിങ്ങിന് പോലെ. അപ്പോൾ ആ കോഴിക്കോട് റോട്ടിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഹോട്ടലുകളുടെ മുന്നിലെത്തിയാൽ കാണാൻ നല്ലൊരു മണം. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചപ്പോൾ ചിക്കൻ ഫ്രൈ ആണ് ഓർഡർ ചെയ്തത്. ഒരു പൊടിയോട് കൂടിയിട്ടുള്ള ചിക്കൻ ഫ്രൈ. അപ്പോൾ അതിൻ്റെ റെസിപ്പി അവരുടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു തന്നില്ല. ഞാനൊരു രണ്ട് മൂന്ന് തവണ കഴിച്ച് നോക്കി, വീട്ടിലേക്കത് പാർസൽ കൊണ്ടുവരും ചെയ്തപ്പം എന്നിട്ട് ഞാനത് ഉണ്ടാക്കി നോക്കി എൻ്റെ ഒരു ഐഡിയ വെച്ചിട്ട്. ശരിക്കും അതേ റെസിപ്പി തന്നെ. അപ്പോൾ അത് ഇന്ന് നിങ്ങളെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ആ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു കപ്പ് ചെറിയ ഉള്ളി, രണ്ട് വലിയ കഷ്ണം ഇഞ്ചി, പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളി, അഞ്ച് ഏലക്ക, അഞ്ച് ഗ്രാമ്പു, രണ്ട് കഷ്ണം പട്ട, ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ ക്രഷ്ഡ് ചില്ലി. ഇവ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക, നന്നായിട്ട് അരയരുത്. എന്നിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച ഒരു കിലോ ചിക്കനിലേക്ക് ഈ മസാല ചേർത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ വിനീഗർ, ഇവയെല്ലാം കൂടി കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ച് നന്നായിട്ടൊന്ന് കുഴച്ച് പിടിപ്പിക്കാം. മസാല എല്ലാം ചിക്കൻ്റെ ഓരോ കഷ്ണത്തിലും വരുന്ന രീതിയിൽ എല്ലാ കഷ്ണവും നന്നായിട്ടൊന്ന് മസാല കുഴച്ചെടുക്കാം. എന്നിട്ട് ഒരു അരമണിക്കൂർ മൂടി വെക്കാം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി അതിലേക്ക് ഓരോ കഷ്ണങ്ങളിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കഷ്ണങ്ങളിട്ട ഉടനെ തന്നെ മറിച്ചിടരുത്, അതിൽ നിന്ന് ആ മസാലയൊക്കെ ഇളകി പോരും. പിന്നെ മറിച്ചിടുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഓരോ പീസുകളും ഫോർക്ക് വെച്ചിട്ട് മറിച്ചിടുക. ഒന്നിച്ച് വലിയൊരു ചട്ടകം വെച്ചിട്ട് മറിച്ചിടരുത്. അപ്പോൾ ഒരു സൈഡ് ആയിട്ടുണ്ട്. ഇനിയൊരു ഫോർക്ക് വെച്ചിട്ട് ഇതേ രീതിയിൽ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് സൈഡും വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം വേപ്പില ചേർത്ത് കൊടുക്കാം. വേപ്പില ആദ്യം ചേർത്ത് കഴിഞ്ഞാൽ കരിഞ്ഞു പോവും, അതുകൊണ്ടാണ് ഫ്രൈ ആയതിന് ശേഷം വേപ്പില ചേർക്കുന്നത്. അപ്പോൾ ആ പ്ലേറ്റിലിങ്ങനെ എടുക്കുമ്പോൾ ഒരു ഭംഗിയാണ് വേപ്പില ഇങ്ങനെ ഫ്രൈ ആയത് ഇതിൻ്റെ കൂടെ കാണുമ്പോൾ.
അപ്പോൾ ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ആണിത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പൊടിയോട് കൂടിയിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണെന്നുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ആ പൊടി, അതിൻ്റെ ആ മസാല ഉണ്ടല്ലോ, അത് ചിക്കനൊക്കെ ഫ്രൈ ചെയ്തതിന് ശേഷം ലാസ്റ്റ് എണ്ണയിലോട്ടിട്ട് അത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് ആ പൊരിച്ച ചിക്കൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതുപോലെയായിരുന്നു കേട്ടോ ഹോട്ടലിൽ കിട്ടിയിരുന്നത്. നല്ല രുചിയാണ് ഈ പൊടി കഴിക്കാൻ, നല്ല രുചിയാണ്. കാരണം ചിക്കൻ ഫ്രൈ ചെയ്ത എണ്ണയിലാണല്ലോ ഇത് ഫ്രൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക.